ഹായ്, ഇന്നത്തെ റെസിപ്പി നമുക്ക് എല്ലാറ്റിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തവ ചിക്കനാണ്. മുമ്പൊരു തവ ചിക്കൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ലാഹോരി തവ ചിക്കനാണ്. പേര് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട, സംഭവം എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു 4 വലിയ പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 750 ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ടൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ ഇത്. എന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കട്ടോ. അപ്പോഴേക്കും നമുക്കൊരു മസാല റെഡിയാക്കി എടുക്കാം. ഇത് ഞാൻ എടുത്തത് ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്, 6 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കി എടുക്കട്ടോ. എന്നിട്ടൊന്ന് ചൂടാറിയിട്ട് ഇത് പൊടിച്ചെടുക്കണേ. ഒരു 3/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് പൊടിച്ചു വെച്ച മസാല ചേർത്ത് കൊടുക്കട്ടോ. കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ്റെ ഉപ്പ് ഇട്ടതാണ്, അപ്പോൾ കൂടി പോവാതെ നോക്കണേ. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇനി കശ്മീരി മുളക് പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കട്ടോ. ഇത് അത്യാവശ്യം കുറച്ചൊരു സ്പൈസി ആയിട്ടുള്ള ഡിഷാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കട്ടോ. എന്നിട്ട് ഈ കൂട്ട് ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. ഈ ചിക്കൻ്റെ പീസിൽ പൊതിഞ്ഞിരിക്കണം കേട്ടോ ഈ മസാല. ആ ഒരു പരുവത്തിൽ വേണേൽ മിക്സാക്കി എടുക്കാൻ. മിനിമം ഒരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണേ. ഓവർനൈറ്റ് വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പം ഈ ചിക്കൻ്റെ പീസുകൾ മാത്രം ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കട്ടോ.
ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. തൈരൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒരു 5-8 മിനിറ്റ് മാത്രം മതി കേട്ടോ. ഇനി ഒരു വശം വെന്ത് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണേ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടോ. ചിക്കൻ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ രണ്ട് വശം നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ ബാക്കി വന്ന മസാല ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തീ ഒന്ന് കുറയ്ക്കട്ടെ, ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതിയാ. ഇനി ഇതൊന്ന് 2-3 മിനിറ്റും കൂടി അടച്ച് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഈ ചിക്കൻ കുറഞ്ഞൊരു ഗ്രേവിയോട് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ചൊരു ലെമൺ, ഒരു പകുതിയോളം ലെമൺ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ആ ലെമണിൻ്റെ പുളിയൊക്കെ കൊണ്ട് ഇറങ്ങി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അതേപോലെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ 2 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇനിയിപ്പോൾ ഒന്ന് സ്റ്റവ് ഓഫ് ചെയ്യാം. ആ നാരങ്ങൻ്റെ പുളിയും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിൻ്റെ ഗ്രേവിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.